ആഫ്രിക്കൻ ഒച്ച് വില്ലനായി. വിളവെടുപ്പിന് പാകമായ ചെണ്ടുമല്ലി കൃഷി പൂർണ്ണമായും നശിച്ചു. മേലൂർ പഞ്ചായത്തിലെ കുന്നപ്പിള്ളിയിലാണ് ചെണ്ടുമല്ലി കൃഷി നശിച്ചത്. ഒരേക്കർ സ്ഥലത്താണ് സ്ത്രീകളുടെ കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ കൃഷിയിറക്കിയത്. ആഫ്രിക്കൻ ഒച്ചിനു പുറമെ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുള്ള വാട്ടരോഗവും കൃഷിയുടെ നാശത്തിന് കാരണമായി. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സബ്സിഡി ഉപയോഗപ്പെടുത്തിയും മേലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായത്തോടെയുമാണ് വാർഡിലെ സ്ത്രീകളുടെ കൃഷിക്കൂട്ടം കൃഷിയിറക്കിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ വിളവെടുപ്പിന് പാകമാകേണ്ട ചെണ്ടുമല്ലി ചെടികളാണ് നശിച്ചത്. ആഫ്രിക്കൻ ഒച്ച് ചെടിയുടെ പല ഭാഗങ്ങളും മുറിച്ചിട്ടതോടെ ചെടി ഉണങ്ങി. ചെടികളിൽ മുട്ടുവിരിഞ്ഞതോടെയാണ് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമായത്. ഇതിനു പുറമെ വാട്ടരോഗവും ചെണ്ടുമല്ലി ചെടികളുടെ നാശത്തിന് കാരണമായി. ഒച്ചിനെ തുരത്താൻ ചെയ്ത പ്രതിരോധങ്ങൾ ഒന്നും ഫലിച്ചില്ല. വലിയ നഷ്ടമാണ് കൃഷിക്കൂട്ടത്തിന് സംഭവിച്ചത്. കഴിഞ്ഞ വർഷം ചെണ്ടുമല്ലി കൃഷി നല്ല വിളവ് നൽകിയിരുന്നു. ഇതാണ് ഇക്കൊല്ലവും ചെണ്ടുമല്ലി കൃഷിയിറക്കാൻ കൃഷിക്കൂട്ടത്തിന് പ്രേരണയായത്. MEDIA TIME, Chalakudy.